Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതത്തിൻ്റെ അഹങ്കാരം കണ്ട് ഗതികെട്ട ഡോക്ടർ പറയാണ്, നിങ്ങളോട് അവസാനമായിട്ട് ഞാനൊരു കാര്യം പറയാം. ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങളുടെ കുട്ടി ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിലേക്ക് ആ സ്റ്റേജിലേക്ക് കടന്നു പോകാൻ അധികം താമസമൊന്നും വേണ്ട എന്ന്. ഇത് കേട്ടപ്പോൾ പിങ്കി ഒന്ന് ഞെട്ടി, അതുപോലെ തന്നെ ഗൗതവും. അതിനു മുൻപ് ബ്രിങ് that lady എന്നും പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കിക്കാണ് സമാധാനക്കേട് മുഴുവൻ. ഗൗതത്തിന് പ്രത്യേകിച്ച് വികാരങ്ങളൊന്നും ഇല്ലാണ്ട് നിൽക്കുക. പിന്നെ കാണിക്കുന്ന ഇന്ത്യവരത്തിൽ പവിത്ര ഇങ്ങനെ ഇരിക്കുകയാണ്. പവിത്രയ്ക്ക് വേണ്ടി ഭക്ഷണങ്ങളൊക്കെ ഇങ്ങനെ തുരുതുരാന്ന് കൊണ്ടുവന്ന് കൊടുക്കുക കേട്ടോ മോഹിനി. അപ്പൊ അമ്മ ഞാനിതൊക്കെ കഴിക്കണമെന്ന് ഇപ്പോൾ ഒന്ന് ആഗ്രഹിച്ചതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് അമ്മ എനിക്ക് കൊണ്ടു തന്നോന്ന് ചോദിച്ചു. ആ, ഇതിന് പറയുന്ന പേരാ വ്യാക്കോണെന്ന് അറിയാവോ? അപ്പൊ വ്യാക്കോണോ അതെന്ത് സാധനം അമ്മയെന്ന് ചോദിക്കുമ്പം, ഗർഭിണിയായിരിക്കുമ്പോഴേ സ്ത്രീകൾക്ക് ചില പ്രത്യേക ഇഷ്ടങ്ങളൊക്കെ തോന്നും. ഈ നല്ല പച്ചമാങ്ങ കാണുമ്പോൾ ഉപ്പും മുളകൊക്കെ കൂട്ടി കഴിക്കാനൊക്കെ തോന്നത്തില്ലേ? അതുപോലെ വാളൻ പുളി ലേശുപ്പിൽ തൊട്ട് നാവിൽ വെക്കാൻ, അങ്ങനെ അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ. മസാല ദോശ, ചിക്കൻ ബിരിയാണി, മീൻ വറുത്തത്, അങ്ങനെ അങ്ങനെ പോണു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അരുണിനെ ഗർഭിണിയായിട്ട് ഇരിക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. നല്ല കാന്താരി ചമ്മന്തിയിൽ മുക്കി കപ്പ പുഴുങ്ങിയത് കഴിക്കണമെന്നുള്ളതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ദിവ്യാക്കോണിനെ പറ്റിയൊക്കെ പറയാം. അപ്പോൾ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ എന്ത് സുഖമല്ലേ, ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ പവിത്ര ഇരിക്കുമ്പോൾ, അതെ അതെ കേട്ടോ മോഹിനി കൊച്ചമ്മേ, ഈ സൗകര്യങ്ങളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ പവിത്ര കുഞ്ഞ് വർഷാവർഷം പ്രസവിക്കാനാ സാധ്യതയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകമ്മ അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പവിത്ര ഇങ്ങനെ ഞെട്ടിയിരിക്കുക. അതിനെന്താ സന്തോഷമുള്ള കാര്യമല്ലേ, തറവാട്ടിലെ അംഗസംഖ്യ പെരുകട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ പറഞ്ഞു. ആ എന്ന് പറഞ്ഞ കനകമ്മ ഇങ്ങനെ അന്നേരം അവിടെ നിൽക്കുന്നു. അല്ല, അരുണിന് ഇതറിയുമ്പോൾ എത്ര സന്തോഷമാവേണ്ടതാ, പറയണ്ടാന്ന് നീ വാശി പിടിക്കുന്നതാ എനിക്ക് മനസ്സിലാവാത്തതെന്ന് പറയുമ്പം അതെനിക്ക് നേരിട്ട് പറയണം, എൻ്റെ ആഗ്രഹമല്ലേ അമ്മേ അത്. ആ, എന്നിട്ട് വേണമല്ലോ കെട്ടിയൻ്റെ സ്നേഹ പരിചരണങ്ങൾ അപ്പാടെ അങ്ങ് ഏറ്റുവാങ്ങാനല്ലേ എന്ന് കനകമ്മ ഇങ്ങനെ പവിത്രയോട് ചോദിച്ചു. എന്ന് പറഞ്ഞ് പവിത്ര ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്താണെങ്കിലും ഇതറിഞ്ഞാൽ അവനെ ഓടി വരില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ വലിയ നഷ്ടമാവില്ലേ അതെന്ന് പവിത്ര ചോദിച്ചു. എന്തൊന്നും നഷ്ടമാവാൻ, എന്ത് നഷ്ടം പറ്റാൻ, ഇങ്ങനത്തെ ഓരോന്ന് വല്ലപ്പോഴും കിട്ടിയാൽ മാത്രമേ ഇവരൊക്കെ നിലത്ത് നിൽക്കത്തുള്ളൂന്നും പറഞ്ഞ്, അത് മാത്രമല്ല നീ പ്രസവിക്കുന്ന കുഞ്ഞിനെ തറവാട്ടിലൊരു നിലയും വിലയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിലേ ഇവിടെയുള്ള ഡ്യൂപ്ലിക്കേറ്റുകളൊക്കെ ഇവിടെ നിന്ന് പോണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മോഹിനി, അപ്പടി ശൃംഗാരി നീ നിലത്തൊന്നും അല്ലല്ലോടി, നന്ദുമോനെ ഒഴിവാക്കിയിട്ട് ഇവള് പ്രസവിക്കുന്നതിനെടുത്ത രാജകുമാരനാക്കണമെന്നാണ് നിന്റെ ആഗ്രഹം അല്ലേ എന്ന് നമ്മുടെ കനകമ്മ അവിടെ നിന്ന് ഇങ്ങനെ ചിരിച്ചോണ്ട് ആലോചിക്കുമ്പം, എന്താ തള്ളേ നിങ്ങൾ കണ്ണു കാണിക്കുന്നതെന്ന് ചോദിച്ചു മോഹിനി. അല്ല, മരുമോള് പ്രസവിക്കുന്ന നോക്കിയിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞതാണെന്ന് പറയുമ്പോൾ അതിപ്പോ നിങ്ങൾ പറഞ്ഞിട്ട് വേണോ, എനിക്കറിയാൻ പാടില്ല എന്ന് മോഹിനി ഇവരോട് ചോദിച്ചു. നിങ്ങൾ പോകാൻ നോക്കാൻ പറഞ്ഞു. കൊച്ചു കഴിക്കുന്നു പറഞ്ഞിട്ട് പവിത്രയെ കൊണ്ട് കഴിപ്പിക്കുവാണ് നമ്മുടെ കനകമ്മ. ഈ സമയത്ത് പവിത്രയെ കഴിക്കുന്നു പറഞ്ഞിട്ട് മോഹിനി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അപ്പൊ നിന്റെ അമ്മായിമ്മയുടെ അഹങ്കാരം കണ്ടോ എന്ന് കനകമ്മ ഇങ്ങനെ പവിത്രയോട് പറയുമ്പോൾ അതൊന്ന് ക്ഷമിച്ച് കളയാൻ പറഞ്ഞു. ക്ഷമിച്ചത് തന്നെ എന്നും പറഞ്ഞു കനകമ്മ ഇങ്ങനെ പവിത്രയോട് പറയാ. അതും പറഞ്ഞു കനകമ്മ അവിടെ ഇരുന്ന് ഇങ്ങനെ തിന്നാൻ നോക്കുക. തൽക്കാലം ഈ ജ്യൂസ് ഞാൻ കുടിക്കാം കേട്ടോ എന്ന് പറഞ്ഞു കനകമ്മ ആ ജ്യൂസ് കുടിക്കാൻ തുടങ്ങുമ്പോഴേക്കും അതെ അതൊന്നും നിങ്ങൾ കുടിക്കണ്ടെന്ന് പറഞ്ഞു. അതെന്താ നിങ്ങൾക്ക് അങ്ങനെ ഒരു വർത്തമാനം? അല്ല, നിങ്ങളുടെ പ്രായം വെച്ച് എൻ്റെ പ്രായമൊന്നും ചെയ്യാൻ എന്തേയും നിൽക്കണ്ട, എനിക്ക് അത്യാവശ്യം കുറച്ച് പണം വേണമെന്ന് കനകമ്മ പറയാം. അപ്പം ഞാനിവിടുന്ന് തരാനായി എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല എന്ന് പവിത്ര പറഞ്ഞപ്പം ഇല്ലെങ്കിൽ വളയങ്ങ് ഊരി തരാൻ പറഞ്ഞു. അമ്മ അറിഞ്ഞാലേ തല്ലും. അപ്പോൾ ഇല്ലാത്ത ഗർഭമാണ് നീ കാണിക്കുന്നതെന്ന് അമ്മ അറിഞ്ഞാലോ തല്ലുകയല്ല നിന്നെ കൊല്ലും അല്ലേ? അതിനേക്കാളും ഭേദം രണ്ട് തല്ലുകൊള്ളുന്നതല്ലേ, ആ വളയങ്ങ് ഊരി താ മര്യാദയ്ക്ക് പെണ്ണയെന്നും പറഞ്ഞുകൊണ്ട് പവിത്രയുടെ കയ്യിൽ നിന്ന് ആ വള ഊരി മേടിച്ചിട്ട് തള്ളെ അങ്ങ് പോയി. ഇത്ര നിന്നാ മതി എന്ന് പറഞ്ഞ് മുട്ടയും പഴമൊക്കെ എടുത്തോണ്ടും പോയിട്ടോ. അങ്ങനെ ദേ കനകമ്മ ഇപ്പൊ വരിഞ്ഞ് മുറുക്കിയിരിക്കുകയാ പവിത്രയെ. പവിത്ര ആകെ പെട്ട് നിൽക്കുവാണ്. പിന്നെ കാണിക്കുന്നത് പിങ്കി ഇന്ദീവരത്തിലേക്ക് വന്നു. സോറി, ഇന്ദീവരത്തിലേക്കല്ല, നന്ദയുടെ അടുത്തേക്ക് വന്നു. നന്ദയുടെ അടുത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗരി ഓടി വന്നു കേട്ടോ. ഗൗരി ഓടി വന്നിട്ട് നന്ദു വന്നില്ലേ ആൻറ്റി എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല മോളെ, ആൻറ്റി മാത്രമാണ് വന്നതെന്ന് പിങ്കി പറയാം. അയ്യോ കഷ്ടമായി പോയല്ലോ. ഷോ, ആൻറ്റിക്ക് സുഖാണോ? ഇപ്പൊ മോക്ക് സുഖാണോ? എനിക്കിപ്പൊ സുഖമാ, ഇന്നലെ വരെ പനിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും നന്ദ അങ്ങോട്ടേക്ക് വന്നു. പിങ്കി അന്നേരം ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയല്ലേ. അമ്മ ദേ ആൻറ്റി വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് നിൽക്കുമ്പം ഞാൻ കണ്ടല്ലോ ഗൗരി, നീ എന്തിനാ ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പടം വരയ്ക്കായിരുന്നു അമ്മ. വരച്ചത് മതി കേട്ടോ. നീ ഇനി അകത്ത് പോയെന്ന് ടെക്സ്റ്റ് ബുക്ക് ഇരുന്ന് വായിക്കാൻ പറഞ്ഞു. ഓ, അമ്മയ്ക്ക് ആൻറ്റിയോട് സംസാരിക്കണമായിരിക്കും അല്ലേ എന്ന് ഗൗരി ചോദിക്കുമ്പോൾ ഗൗരി വേണ്ട കേട്ടോ എന്ന് നന്ദ ഇങ്ങനെ പറഞ്ഞു. പിങ്കി ഇതൊക്കെ നോക്കി നിൽക്കുമല്ലേ. അപ്പോൾ എന്നാ വാതിലൂടെ ചാരിയേക്കാൻ പറഞ്ഞു. കൊച്ചിനെ അവിടെ നിന്ന് നമ്മുടെ നന്ദ അങ്ങ് പറഞ്ഞു വിട്ടു. അപ്പം മിസ്സിസ് ഗൗതം വീണ്ടും ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞു. എന്നെ ഭയം ഓടിപ്പോയതാണല്ലോ, വീണ്ടും സ്വന്തം ഭർത്താവിൻ്റെ എക്സ് വൈഫിനെ കാണാൻ എന്താണ് വന്നതെന്നിങ്ങനെ നന്ദ ചോദിക്കുമ്പോഴത്തേക്ക് നമ്മുടെ പിങ്കി ഗൗതത്തിന്റെ രണ്ടാം ഭാര്യ ആദ്യ ഭാര്യയെ കാണാൻ വന്നു എന്നുള്ളൊരു ചിന്ത കളഞ്ഞേക്കാൻ പറഞ്ഞു പിങ്കി. ഒരമ്മ സ്വന്തം മകനു വേണ്ടി ഡോക്ടറെ കാണാൻ വന്നതാണെന്ന് മാത്രം വിചാരിച്ചാൽ മതിയെന്ന് പിങ്കി നന്ദയോട് പറയുക. നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു ജീവിതം അതിൻ്റെ കോംപ്ലിക്കേഷൻസും ഒക്കെ മാറ്റി വെച്ചിട്ട് നീ ചിന്തിക്കാവൂ എന്നിങ്ങനെ പിങ്കി ഇങ്ങനെ കാല് പിടിച്ച് പറയുക. തീരുമാനം എടുക്കാവൂ എന്ന് പറഞ്ഞു. അപ്പം നന്ദുവിനെ ബലമായി കൊണ്ടുപോയത് നിങ്ങൾ തന്നെയല്ലേ എന്ന് നന്ദ ചോദിച്ചു. അത് ഗൗതത്തിന്റെ വാശിയാണെന്ന് പിങ്കി അന്നേരം പറയുവാണ്. പക്ഷേ അത് എൻ്റെ നന്ദുമോൻ ഇത് ഇത്രയും ബാധിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല എന്ന കാര്യം പറയുക. എൻ്റെ മോൻ്റെ സന്തോഷം മുഴുവനും മാഞ്ഞു പോയി നന്ദ എന്നും പറഞ്ഞ് പറയുക. സൂര്യൻ അസ്തമിച്ചതുപോലെയാണ് അവൻ്റെ മനസ്സിപ്പോൾ ഇരുണ്ടു പോയതെന്ന കാര്യവും പിങ്കി ഇങ്ങനെ നന്ദയോട് പറയുക. നന്ദ അന്ന് പറഞ്ഞ കാര്യങ്ങളെ പറ്റിയൊക്കെ ചിന്തിക്കുവാണ്. ആദ്യം ആ കുഞ്ഞിനെ കണ്ടപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു കാര്യങ്ങളെ പറ്റി. എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഇനി പ്രകാശം കടത്തി വിടണമെന്നുണ്ടെങ്കിൽ അത് നിനക്ക് മാത്രമേ കഴിയുകയുള്ളൂ നന്ദ എന്ന് പിങ്കി പറയുമ്പോൾ എനിക്കറിയാതെ അത് മനസ്സിലാക്കിയിട്ട് തന്നെയാ അന്ന് ഞാൻ നന്ദുവിനോട് യാത്ര പറഞ്ഞതെന്നും നന്ദ പറയണു. അപ്പോൾ അവനിപ്പോ ഹോസ്പിറ്റലൈസ്ഡ് ആണെന്നുള്ള കാര്യം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നന്ദ ഒന്ന് ഞെട്ടി. പിങ്കി ഇത് പറഞ്ഞപ്പോഴേ നന്ദു നന്ദുമോൻ സ്റ്റെപ്പിൽ നിന്നൊന്ന് വീണു എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോഴത്തേക്കും നന്ദയ്ക്ക് ഭയങ്കര ആദ്യമായി. എന്നിട്ട് എന്താ പറ്റിയത്, മോൻ എന്താ സംഭവിച്ചത്, ഇപ്പൊ അവൻ എങ്ങനെയുണ്ട് എന്നൊക്കെ ഇങ്ങനെ നന്ദ ഇങ്ങനെ ആകാംക്ഷയോടെ ചോദിക്കുമ്പോൾ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതോടെ അവന്റെ കാലിന്റെ അവസ്ഥ അത് പഴുതിനേക്കാളും സീരിയസ് ആയെന്നുള്ള കാര്യം പിങ്കി ഇങ്ങനെ പറയണു. അത് കേട്ടപ്പോൾ നന്ദയ്ക്ക് വല്ലാതെ വിഷമായി. ഒരു മരുന്നും ഒരു ചികിത്സയും അവന് ഫലിക്കുന്നില്ലെന്ന കാര്യവും പിങ്കി ഇങ്ങനെ പറയുവാണ്. അവന്റെ മനസ്സിൽ ഇനി യാതൊരു പ്രതീക്ഷയും ബാക്കിയില്ലെന്നും പറഞ്ഞ് പിങ്കി നിന്ന് ഭയങ്കര കരച്ചിൽ നന്ദയുടെ മുന്നിൽ. ഒരടി പോലും അവന് നടക്കാൻ പറ്റില്ലെന്നുള്ള കാര്യവും പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദയ്ക്ക് സഹിക്കോ? ലാസ്റ്റ് കൈ കൂപ്പി യാചിക്കുവാണ് നന്ദയുടെ മുന്നിൽ പിങ്കി, എൻ്റെ മകനെ എനിക്ക് രക്ഷിച്ച് തരണമെന്നും പറഞ്ഞു. പ്ലീസ് നന്ദ, ഞാൻ നിന്നോട് അപേക്ഷിക്കുക, എന്നെ കൈവിടരുത്, എൻ്റെ മകനെ കൈവിടരുതെന്നും പറഞ്ഞ് നീ എൻ്റെ കൂടെ വരണമെന്നും പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ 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 കൂടെ വരണമെന്നോ, എനിക്കങ്ങനെ വരാൻ പറ്റും എന്നിങ്ങനെ നന്ദ അന്നേരം ചോദിക്കും കേട്ടോ പിങ്കിയോട്. അപ്പൊ നീയല്ലേ നന്ദുവിൻ്റെ ഡോക്ടർ, നിന്റെ ഉത്തരവാദിത്വമല്ലേ അവനെ ചികിത്സിക്കേണ്ടതെന്ന് ഇങ്ങനെ നന്ദയോട് പിങ്കി ചോദിക്കുമ്പം, നിങ്ങൾ അവനെ ചികിത്സിക്കാൻ എൻ്റെ അടുത്ത് കൊണ്ടുവന്നിരുന്നു, അതേ നിങ്ങൾ തന്നെ ചികിത്സ വേണ്ട എന്നും വെച്ച് അവനെ എൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുപോയില്ലേ എന്ന് ചോദിച്ചു. നീ അത് മറന്നു പോയോ എന്ന് നന്ദ പിങ്കിയോട് ചോദിക്കുക. പിങ്കി നിന്ന് കരച്ചിലോ കരച്ചില്. പിന്നെ എന്താ അർത്ഥത്തിലാ ഞാൻ നന്ദുവിന്റെ ഡോക്ടറാണെന്ന് നീ പറയുന്നത്? നന്ദ പ്ലീസ് നന്ദ, നീ ഒന്നും മനസ്സിൽ വെക്കരുത്, പ്ലീസ്, നീ അതൊന്നും മറക്ക് നന്ദാന്നും പറഞ്ഞു. കരച്ചിലോ കരച്ചിലാട്ടോ, നീ എൻ്റെ കൂടെ ഒന്ന് വാ പ്ലീസ്, നന്ദുവിന് നിന്റെ ആവശ്യമുണ്ട്, പ്ലീസ് നന്ദ. അപ്പൊ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഗൗതം സാറാണോ നിന്നെ ഇങ്ങോട്ടേക്ക് വിട്ടത്? അതെന്താ നന്ദ, ഗൗതം വിളിച്ചാൽ മാത്രമേ നീ അങ്ങോട്ടേക്ക് വരികയുള്ളൂ എന്ന് പിങ്കി ചോദിച്ചു. അപ്പോൾ അതല്ല, എനിക്ക് അറിയണം, കഴിഞ്ഞ തവണ ഒരു ഡോക്ടർ എന്ന നിലയിൽ എന്നെ അപമാനിച്ചിട്ടാണ് സാർ ഇവിടെ നിന്ന് പോയത്. രണ്ടുപേരെയും ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ എന്ന നിലയിൽ ഒരു വിലയും തരാതെ അദ്ദേഹം എന്നെ അവഗണിക്കുകയാണ് ചെയ്തതെന്നുള്ള കാര്യം ഇങ്ങനെ പറയുമ്പോൾ ഗൗതം പറഞ്ഞിട്ടല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പിങ്കി അന്നേരം പറഞ്ഞു. എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് എൻ്റെ കുഞ്ഞിന് വേണ്ടി ഞാൻ വന്നതാ, ആരോടും പറയാതെ ഞാൻ വന്നത്. ഗൗതം സാറിന് പോലും അറിയില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ ഇവിടെ വന്നത്? ഞാൻ പറഞ്ഞല്ലോ നന്ദ, ഞാൻ പറഞ്ഞല്ലോ, ഗൗതത്തിന്റെ ഭാര്യയായിട്ടല്ല ഞാനിപ്പോ ഇവിടെ വന്ന് നിൽക്കുന്നത്, എൻ്റെ മോൻ്റെ അമ്മയായിട്ടാണ് ഞാനിപ്പോ ഇവിടെ വന്ന് നിൽക്കുന്നത്. ശരി, ഞാൻ സമ്മതിച്ചു, നന്ദുവിൻ്റെ അമ്മ വന്നു വിളിച്ചു എന്നുള്ള രീതിയിൽ ഞാനിവിടെ വന്നിരിക്കട്ടെ, അച്ഛനെന്നുള്ള നിലയിൽ നന്ദുവിനെ ചികിത്സിക്കാൻ ഗൗതം സാർ എന്നെ അനുവദിക്കുവോ എന്ന് നന്ദ ചോദിച്ചു. നിനക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ എന്ന് നന്ദ പിങ്കിയോട് ചോദിക്കാം. അപ്പൊ അത് പിന്നെ അതൊക്കെ നീ എനിക്ക് വിട്ടേക്കാൻ പിങ്കി പറയുവാട്ടോ. അപ്പോൾ ഗൗതത്തിന് ഞാൻ സമ്മതിപ്പിച്ചോളാന്ന്, ഗൗതം സാർ ഈ ചികിത്സയിൽ ഇടപെടില്ല എന്നുള്ള കാര്യം പിങ്കി പറയുവാണ്. എന്നിട്ട് നന്ദയുടെ കൈ പിടിച്ചിട്ട്, നന്ദ ഞാൻ നിനക്ക് വാക്ക് തരികയാണെന്നും പറഞ്ഞുകൊണ്ട് കൈ പിടിച്ച് സത്യം ചെയ്തു കൊടുക്കുവാണ്. ഒരിക്കലും അദ്ദേഹം നിനക്കൊരു തടസ്സമായി വരില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നന്ദ കൈ പുറകിലോട്ട് ഒരൊറ്റ വലിയായിരുന്നു. പ്രതീക്ഷ നശിച്ചു എന്നുള്ള രീതിയിൽ നമ്മുടെ പിങ്കി അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. പിങ്കിക്ക് ഒരു രക്ഷയില്ല.
പാലിക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പുള്ള വാക്കുകൾ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ പിങ്കി. പൊയ്ക്കോളാൻ പറഞ്ഞു നന്ദ. പിങ്കി ഇങ്ങനെ നിസ്സഹായമായിട്ട് നിൽക്കുക. നിന്റെ ഭർത്താവിന് ചിലപ്പോ നീ എന്നെ കാണാൻ വന്നുവെന്ന് അറിഞ്ഞ അത് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല എന്ന് നന്ദ ഇങ്ങനെ പറയണു. പിങ്കി അന്നേരം നമ്മുടെ നന്ദയുടെ മുന്നിൽ കൈ കൂപ്പി കാല് പിടിച്ച് വിങ്ങി പൊട്ടി കരയുവാണ്. എന്നെ കൈവിടരുത്, എൻ്റെ മോൻ്റെ നെഞ്ചിൽ നീ കൊടുത്ത പ്രതീക്ഷ മാത്രമേ ഇപ്പോൾ ഉള്ളൂ എന്ന കാര്യവും പിങ്കി പറഞ്ഞു. അത് നീയായിട്ട് തന്നെ തകർക്കരുതെന്ന് പറയുമ്പോൾ നന്ദുവിൻ്റെ ട്രീറ്റ്മെന്റ് ഒരു ദിവസം കൊണ്ട് തീരുന്നതല്ല പിങ്കി, ദിവസങ്ങളോളം ആഴ്ചകളോളം എടുത്തേക്കാം. അപ്പോൾ എനിക്ക് അത്രയും മാറി നിൽക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു നന്ദ. നന്ദ, നിനക്കല്ലാതെ അവനെ വേറെ ആർക്കും രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റില്ല നന്ദ, നീ അത് മനസ്സിലാക്കണം. ശരീരത്തിന്റെ മാത്രം പ്രശ്നമല്ല അവൻ്റേത്, മനസ്സിൻ്റേത് കൂടിയാണെന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് മനസ്സിലാക്കും പിങ്കി. എന്ത് സഹായം വേണമെങ്കിലും ഞാൻ നിനക്ക് ചെയ്തു തരാം. ഫോണിലൂടെ ഏത് ഡോക്ടറോട് വേണമെങ്കിലും വിശദമായിട്ട് ഞാൻ സംസാരിക്കുകയും ചെയ്യാം. അത് മാത്രമേ എനിക്ക് പറ്റൂ എന്ന് നന്ദ ഇങ്ങനെ പിങ്കിയോട് പറയുവാണ്. നീ പൊയ്ക്കോ പിങ്കി എന്നും പറഞ്ഞിങ്ങനെ നന്ദ തറപ്പിച്ച് പറയുന്ന സമയത്ത് കണ്ണുനീരൊക്കെ തുടച്ച് പിങ്കി ഭയങ്കര ദേഷ്യത്തിലായി. നിന്റെ മനസ്സെത്ര കല്ലാണോ നന്ദ എന്നും ചോദിച്ചുകൊണ്ട് തിരിച്ചങ്ങ് ചോദിച്ചു നന്ദയെ മെരുക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇത്ര ദൂരം ഞാൻ ഇവിടെ ഓടിപ്പിടിച്ച് വരണമെന്നുണ്ടെങ്കിൽ മറ്റൊരു ഓപ്ഷനും എൻ്റെ മുന്നിലില്ല എന്ന് നിനക്ക് മനസ്സിലാവത്തില്ലേ എന്ന് ചോദിച്ചു. പിന്നെ എന്തിനാ നീ എൻ്റെ മോനെ കണ്ടത്? എന്തിനാ സംസാരിച്ചത്? എന്തിനാ അവന് പ്രതീക്ഷ കൊടുത്തതെന്നും ചോദിച്ചുകൊണ്ട് പിങ്കി ഇങ്ങനെ വിങ്ങി പൊട്ടി രൗദ്രഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. അവൻ ഇത്രയും സ്വാധീനക്കുറവുള്ള കുട്ടിയാണെന്നും അങ്ങനെ തന്നെ പൊരുത്തപ്പെട്ട് അവനങ്ങ് ജീവിച്ചു പോകുമായിരുന്നില്ലേ എന്നൊക്കെ പിങ്കി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ കേട്ട് ഭയങ്കര കരച്ചിലാട്ടോ. അതിനിടയ്ക്ക് നീ എന്തിനാ അവന് കയറി ഈ പ്രതീക്ഷ മുഴുവനും കൊടുത്തതെന്നൊക്കെ പിങ്കി ചോദിക്കുമ്പോൾ നന്ദ അവിടെ നിന്ന് കരയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞതാ, ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ പിങ്കി, എനിക്കറിയില്ല പിങ്കി, ഗൗതം സാറിനോട് മത്സരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം നമ്മുടെ നന്ദ ഇങ്ങനെ പറയുമ്പോൾ കഴിഞ്ഞ കാലത്ത് നാശം പിടിച്ച ജീവിതത്തിലാണ് നിങ്ങൾ ഇപ്പോഴും ഉള്ളതെന്നും ഇതിനിടയ്ക്ക് കിടന്ന് എൻ്റെ കുഞ്ഞാണ് അനുഭവിക്കുന്നതെന്നുള്ള കാര്യവും പറഞ്ഞ് നമ്മുടെ പിങ്കി നന്ദയോട് ഇങ്ങനെ പറഞ്ഞു. ഞാൻ അതിന് സമ്മതിക്കില്ല എന്നും പറഞ്ഞു പിങ്കി ഇങ്ങനെ പറയുവാണ്. ഇതിന് നീ അനുഭവിക്കുന്ന നന്ദയെന്ന് പറഞ്ഞു വീണ്ടും അതിന് പ്രാഗുവാണ് പിങ്കി വന്ന്. എൻ്റെ ഉള്ളു പൊട്ടിയാ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും നന്ദയ്ക്ക് പ്രാക്കോ പ്രാക്ക്. ദേ അല്പം മുൻപ് നീ എന്നോട് പ്രസംഗിച്ചില്ലേ പാലിക്കാൻ പറ്റാത്ത വാക്ക് കൊടുക്കരുതെന്ന്? എനിക്കും നിന്നോട് അത് മാത്രമേ പറയാനുള്ളൂ. മേലിൽ ആരോടും ദേ എൻ്റെ മോനോട് ചെയ്തതുപോലത്തെ ക്രൂരത നീ ചെയ്യരുതെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അവനെ നന്ദയെ പ്രാഗുവാണ് പ്രാക്ക്. പാലിക്കാൻ പറ്റുന്ന വാക്കു മാത്രമേ നീ കൊടുക്കാവൂ എന്ന് പറഞ്ഞു പിങ്കി. അല്ലെങ്കിൽ ആ വാക്കിൽ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു തോറ്റു പോകും നന്ദാന്നും പറഞ്ഞുകൊണ്ട് പിങ്കി പറയാ. ഭയങ്കര കരച്ചിൽ. അവരെ സ്നേഹിക്കുന്നവരും തോറ്റു പോകുമെന്നും പറഞ്ഞു പിങ്കി ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ പറയാ. ഇത്രയൊക്കെ പറഞ്ഞിട്ട് നന്ദയോട് പിന്നെയും വരുമോന്ന് ചോദിച്ചു. നന്ദ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക. നന്ദയെ പ്രാഗി നേർന്ന് നന്ദയെ കുറെ ശപിച്ചിട്ട് പിങ്കി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. എന്ത് ചെയ്യുമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ നന്ദ. ഇത് കഴിഞ്ഞതിന് ശേഷം അരുന്ധതി അവിടെ ഇരുന്ന് മോൻ എത്രയും പെട്ടെന്ന് സുഖപ്പെട്ടാൽ മതിയായിരുന്നെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. നല്ലതിന് വേണ്ടിയിട്ടാ ഞാൻ ഓരോന്നൊക്കെ പറയുന്നതും പ്രവർത്തിക്കുന്നതും, പക്ഷെ അതൊക്കെ തിരിഞ്ഞു വരുവാണെന്ന് പറഞ്ഞ് അരുന്ധതി ഇരുന്ന് കരച്ചിലും പറച്ചിലുമായിട്ട് അനിയൻ്റെ അടുത്ത് ഇരിക്കുക കേട്ടോ. അപ്പോൾ ശാന്തിപുരത്തെ ക്യാമ്പിലെ നന്ദോട്ടനെ അയച്ചതിലാണ് നമുക്ക് പിഴവ് പറ്റിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാം. ഓരോ ഡോക്ടർ ആൻ്റെ ഒന്ന് നാശം പിടിച്ചവളെ എൻ്റെ കുഞ്ഞ് കണ്ടു, അന്ന് മുതൽ തുടങ്ങിയതാ ഈ കഷ്ടകാലമെന്ന് പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് മോഹിനി അങ്ങോട്ടേക്ക് വന്നു. നീ ഇതെവിടെയായിരുന്നു മോഹിനി? പവിത്രയുടെ കാര്യം നോക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഇവിടെ എന്ന് മോഹിനി അന്നേരം ചോദിച്ചു. കനകമ്മ എന്തിയെ, അവരല്ലേ എല്ലാ കാര്യവും നോക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ വയറ്റുകണ്ണിയായിരിക്കുന്ന പെണ്ണ എന്ത് വിശ്വസിച്ചാ എല്ലാം ജോലിക്കാരി ഏൽപ്പിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അതും ഒരു കണക്കിന് ശരിയാ, നീ തന്നെ കൂടെ നിന്ന് എല്ലാം നോക്കണമെന്ന് പറഞ്ഞ് ഇവരിങ്ങനെ നന്ദോട്ടൻ്റെ അതുപോലൊക്കെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ കാര്യമൊക്കെ പറഞ്ഞിട്ട് ആ ചെറുക്കൻ്റെ കാര്യം കേൾക്കണ്ട എനിക്ക്, അവരുടെ ഒരു പ്ലാൻ എന്താ കാര്യമൊന്നും അറിയില്ലേ എന്നൊക്കെ ചോദിച്ചു. അതെന്താ മോഹിനി അങ്ങനെ ഒരു വർത്തമാനം? അല്ല ഏട്ടത്തി, അറിയാൻ വയ്യാഞ്ഞിട്ട് ഞാൻ ചോദിക്കുക, ഈ നന്ദുവായിട്ട് നമുക്കൊക്കെ എന്താ ബന്ധം എന്നിങ്ങനെ മോഹിനി ചോദിച്ചു. അങ്ങനെ മോഹിനിയുടെ ഉള്ളിലുള്ളതൊക്കെ മോഹിനി ഇവിടെ നിന്ന് വിളിച്ചു പറയുന്നു. എല്ലാവരുടെയും ഉള്ളില് നന്ദൂട്ടൻ ആരാണെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിച്ചു. നിന്റെ ഉള്ളിൽ നന്ദൂട്ടൻ ആരും ആയിരിക്കില്ല, പക്ഷെ എന്നും നന്ദുമോൻ ഇവിടെ എത്തിയോ അന്ന് മുതലാണ് അഭിമോന്റെ അഭാവം മറ്റാരും അറിയാതെ പോയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ നന്ദൂട്ടനെ പൊക്കി പിടിച്ചിങ്ങനെ സംസാരിക്കുവാണ്. ഇതൊക്കെ കേട്ടപ്പോൾ ആ ചെറുക്കൻ ഇനി ഇങ്ങോട്ട് തിരിച്ചു ഇരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി എന്നിട്ട് അരുന്ധതി ഇതും പറഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ കെട്ടിയവനോട് അവിടെ നിന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നെ ദേ മോഹിനി ആശുപത്രിയിലേക്ക് വരുവാണ്. ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടി. അപ്പൊ മഹേശ്വരൻ ആശുപത്രിയിലുണ്ടായിരുന്നു. എല്ലാവരും എത്തിയോന്ന് ചോദിച്ചു. അപ്പൊ എത്തി, എല്ലാവരും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. മോഹിനി വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ. അപ്പൊ വരണമെന്ന് ഞാനും കരുതിയതൊന്നുമല്ല, ചില കാര്യങ്ങൾ മഹേട്ടനോട് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി വന്ന് മഹേശ്വരന്റെ ചെവി കടിച്ചു പറിക്കുകയാണ്. അപ്പൊ മഹേശ്വരൻ നന്ദയെ വിളിക്കുന്ന കാര്യത്തെ പറ്റി പറഞ്ഞു. നന്ദയെ വിളിക്കാനോ, ഇതെന്താ പിള്ളേരുടെ തലയ്ക്ക് വെളിവില്ലാതായെന്ന് ചോദിക്കുമ്പോൾ അതിന് നന്ദ മാത്രമാണ് ഏറ്റവും നല്ല ഡോക്ടറെന്നൊന്നും അല്ല, പക്ഷേ എന്തോ നമ്മൾ നമ്മുടെ നന്ദൂട്ടൻ്റെ കംഫർട്ട് കൂടെ നമ്മൾ നോക്കണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മഹേശ്വരൻ ഇങ്ങനെ ഇവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ തൊട്ടടുത്ത നിമിഷം നന്ദ ഇവരുടെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.